നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാൽപ്പത് വയസ്സിനോടടുക്കുകയാണ് Cristiano Ronaldo. ഒന്ന് രണ്ട് മാസമാകുമ്പോഴേക്കും, രണ്ട് മാസത്തിൽ താഴെ സമയമാണ് അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സാകാനുള്ളത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം മികച്ച ഫിസിക്കുമായിട്ട് നിൽക്കുന്നു, മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. C R seven അങ്ങനെ ഉടനെയൊന്നും കളി നിർത്തില്ല. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ലക്ഷ്യങ്ങളെങ്കിലും ഇനിയും അദ്ദേഹത്തിൻ്റെ മുന്നിൽ പൂർത്തീകരിക്കാനുണ്ട് എന്ന് പറയുന്നത് റെനെ മ്യൂലൻസ്റ്റീനാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നല്ലോ അദ്ദേഹം. സർ അലക്സ് ഫെർഗൂസൻ്റെ കീഴിൽ കഴിഞ്ഞില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായിട്ട് അദ്ദേഹം കുറഞ്ഞ കാലം ഇവിടെ നമ്മുടെ നാട്ടിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആ റെനെ മ്യൂലൻസ്റ്റീനാണ് ഇപ്പോൾ Cristiano Ronaldo യെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. ഗോൾ ഡോട്ട് കോമിനോട് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോയാൽ അദ്ദേഹം പറയുന്നു, Cristiano Ronaldo ക്ക് തൻ്റെ മകനോടൊപ്പം കളിക്കണമെന്ന ആഗ്രഹമുണ്ട്. വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ട്, അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നു. മേ ബി അത് Cristiano Ronaldo ക്ക് ഒരു എക്സ്ട്രാ മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടാവും ഇങ്ങനെ കളിച്ച് മുന്നോട്ട് പോകാൻ. ആ ഒരു സമയം വരുന്നത് അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാവും. ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞത്, I said it years and years ago. Ronaldo ഒരിക്കലും ഒരു കാൻഡില്, ഒരു മെഴുകുതിരി കത്തി പതിയെ അങ്ങ് താഴേക്ക് പോയി അണഞ്ഞു പോകുന്നത് പോലെ അവസാനിക്കുന്ന ഒരാളല്ല. അദ്ദേഹം സ്റ്റിൽ മോട്ടിവേറ്റഡ് ആണ്, മാസീവ് കോൺട്രിബ്യൂഷൻ കളിക്കളത്തിൽ നൽകാൻ കഴിവുള്ളയാളാണ്. കളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു, ഗോളടിച്ച് കൂട്ടുകയും ചെയ്യുന്നു. പക്ഷേ ഏതൊരാൾക്കും ഒരു കട്ട് ഓഫ് പോയിൻ്റ് ഉണ്ടാകും. ഗെയിം നമ്മളിൽ നിന്ന് ഓടിയകലുന്നൊരു സമയമുണ്ടാകും. അത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ട് സംഭവിക്കാം, അല്ലാതെയും സംഭവിക്കാം. എനിക്കുറപ്പുണ്ട് Cristiano Ronaldo ക്ക് കളി തുടരാൻ ഇനിയും പ്ലെൻറ്റി ഓഫ് മോട്ടിവേഷൻസ് ഉണ്ട് എന്ന്. അദ്ദേഹം ഒരു ഫിറ്റ് ബോയിയാണ്, വളരെയധികം നല്ല രൂപത്തിൽ സ്വയം സംരക്ഷിക്കുന്നയാളാണ്. തീർച്ചയായിട്ടും ഇനിയും അദ്ദേഹത്തിന് സ്വന്തം മകനോടൊപ്പം കളിക്കാൻ വേണ്ടി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. I bet he would love to play alongside his son. ഇതാണ് ഒരു ലക്ഷ്യമായിട്ട് റെനെ മൂലൻസ്റ്റീൻ പറയുന്നത്. അതായത് Cristiano Ronaldo ക്ക് തൻ്റെ മകൻ Cristiano ജൂനിയർക്കൊപ്പം ഒരുമിച്ച് സീനിയർ ഫുട്ബോൾ കളിക്കണമെന്ന ആഗ്രഹമുണ്ട്. അത് സംഭവിക്കുന്നതുവരെ Cristiano Ronaldo കളി തുടരുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ഒരു ആഗ്രഹം, ഒരു ലക്ഷ്യം ഇനി എന്താണ് ബാക്കിയുള്ളത്? തീർച്ചയായിട്ടും അതിനെക്കുറിച്ചും ഇപ്പോൾ റെനെ മ്യൂലൻസ്റ്റീൻ പറയുന്നുണ്ട്. Cristiano ഇനി യൂറോപ്പിലേക്ക് മടങ്ങിയെത്തുമോ, അതിന് സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിലവിൽ അദ്ദേഹത്തിന് Saudi Pro League ഇൽ കരാറുള്ളത്. അത് കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ചോദ്യവുമുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണത്തിലേക്ക് സി ആർ സെവനെ അറിയാവുന്ന റെനെ മ്യൂലൻസ്റ്റീൻ പോകുന്നത്. അദ്ദേഹം പറയുന്നു, കളി തുടരുക, യൂറോപ്പിലേക്ക് വരിക എന്നുള്ളത് അതൊരു ബിഗ് ആസ്കാണ്. എനിക്കുറപ്പുണ്ട് അദ്ദേഹത്തിന് അത് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരിക്കും. കാരണം അത്തരത്തിലുള്ളൊരു കളിക്കാരനാണ് Cristiano Ronaldo. പക്ഷേ മുപ്പത്തിയൊമ്പത് വയസ്സെന്ന് പറയുമ്പോൾ ഓൾറെഡി അദ്ദേഹം സ്വന്തം ഷേപ്പ് കീപ്പ് ചെയ്യുന്നത് വളരെ അത്ഭുതകരമാണ്. ഇനിയും മുന്നോട്ട് പോവുകയും വേണം, ഇനിയും കളിച്ചുകൊണ്ട് തുടരുകയും വേണം. അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നു. പക്ഷേ യൂറോപ്പിലേക്ക് തിരികെ വരിക എന്ന് പറയുമ്പോൾ യൂറോപ്പ് ഒരു ബിഗ് പ്ലേസാണ്. അദ്ദേഹം യൂറോപ്യൻ പ്രീമിയർ ലീഗിലേക്ക് മടങ്ങി വരും, അല്ലെങ്കിൽ യൂറോപ്പിലെ പ്രധാനപ്പെട്ട ലീഗുകളിലേക്ക്, ഒന്നുകിൽ പ്രീമിയർ ലീഗിലേക്ക് അല്ലെങ്കിൽ മറ്റ് ലീഗുകളിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനിയിപ്പോൾ പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ മേ ബി സ്പെയിനിലേക്ക് എത്തിയേക്കാം. പക്ഷേ അവിടെ പോകുമ്പോഴും നന്നായിട്ട് പൊസഷൻ കൈവശം വെച്ച് ഡൊമിനേറ്റ് ചെയ്യുന്ന ലീ ടീമിൽ മാത്രമേ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാവുകയുള്ളൂ. ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു half of the time defend ചെയ്ത് നിൽക്കുന്ന ടീമിൽ അദ്ദേഹത്തിന് നിലവിൽ കളിക്കാൻ കഴിയില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം ഇനിയും ഫിറ്റായിട്ട് തുടരും, ഇനിയും കളി തുടരുകയും ചെയ്യും. പക്ഷേ Saudi യിലോ അതുപോലെ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിലോ ഒക്കെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള കളികൾ നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം പോർച്ചുഗീസ് ദേശീയ ടീമിലും അദ്ദേഹത്തെ പ്രതീക്ഷിക്കണം. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ളതിൽ വളരെ കീനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I think that's what his focus will be on എന്നാണ് ഇപ്പോൾ റെനെ മ്യൂലൻസ്റ്റീൻ പറയുന്നത്. കാര്യം വളരെ വ്യക്തമാണ്. സി ആർ സെവൻ്റെ മുന്നിലുള്ള സുപ്രധാനമായിട്ടുള്ള രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് കളിക്കുക, മറ്റൊന്ന് തൻ്റെ മകൻ Cristiano ജൂനിയർക്കൊപ്പം സീനിയർ കരിയറിൽ കളിക്കുക എന്നുള്ളതുമാണെന്ന് റെനെ മ്യൂലൻസ്റ്റീൻ നിരീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.